PAVARATTY പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കളിസ്ഥലം വൃത്തിയാക്കാതെ എംസിഎഫ് പദ്ധതി കൊണ്ടുവരുന്നതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് അംഗങ്ങൾ ഉദ്ഘാടന യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു. കളിസ്ഥലം ശുചീകരിക്കണമെന്ന് എല്ലാ ഗ്രാമസഭകളിലും ഭരണസമിതി യോഗങ്ങളിലും പ്രതിപക്ഷമായ കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. പ്രദേശവാസികളുടെ കളിസ്ഥലം ശുചീകരണം നടത്താതെ കാട് പിടിച്ചു കിടക്കുന്ന അവസ്ഥയിലാണ്. റോഡുകളിൽ നിന്നും കൊണ്ടുവരുന്ന മാലിന്യങ്ങളും ഗ്രൗണ്ടിൽ നിക്ഷേപിച്ചിരുന്നു. ഇത് വൃത്തിയാക്കുന്നതിന് പഞ്ചായത്ത് ഭരണസമിതിക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. എംസിഎഫ് വന്നുകഴിഞ്ഞാൽ ഇതുപോലെ തിരിഞ്ഞു നോക്കാൻ ആളില്ലാതെ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറും എന്ന ആശങ്ക ജനങ്ങൾക്കുണ്ട്. ഇതിനാലാണ് പ്രതിപക്ഷം ഉദ്ഘാടന യോഗത്തിൽ നിന്ന് വിട്ടുനിന്നതെന്ന് പ്രതിപക്ഷാംഗങ്ങളായ ജെറോം ബാബു, ജോസഫ് ബെന്നി, സുനിത രാജു, ടി.കെ. സുബ്രഹ്മണ്യൻ എന്നിവർ പറഞ്ഞു.
PAVARATTY പഞ്ചായത്തിലെ എംസിഎഫ് കെട്ടിടത്തിന് ഇന്ന് രാവിലെ തറക്കല്ലിട്ടിരിക്കുകയാണ്. നമുക്കറിയാം, വാർഡുകളിൽ നിന്നും ഹരിതകർമ്മ സേന വഴി ശേഖരിക്കുന്ന പ്ലാസ്റ്റിക്കുകളും മറ്റു പാഴ്വസ്തുക്കളും സംഭരിക്കാനുള്ള ഒരു കേന്ദ്രവും അവിടെ തെരച്ചിൽ നടത്തിക്കൊണ്ട് അത് മറ്റു കാര്യങ്ങൾക്കായി കയറ്റിവിടുന്നതിനുമാണ് ഈ എംസിഎഫ് കേന്ദ്രങ്ങൾ ഓരോ പഞ്ചായത്തിലും തുടങ്ങുന്നത്. ഇത് വളരെ വൈകിയാണ് PAVARATTY പഞ്ചായത്തിൽ 8-ാം വാർഡിൽ കളിസ്ഥലത്തിനോട് ചേർന്ന് ഇങ്ങനെയൊരു കെട്ടിടത്തിന് തറക്കല്ലിടുന്നത്. നമുക്കറിയാം, ആ കളിസ്ഥലത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. എല്ലാ പഞ്ചായത്ത് യോഗങ്ങളിലും കോൺഗ്രസ് അംഗങ്ങളും എല്ലാം ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്, കളിസ്ഥലം അവിടെ വളരെ വൃത്തിയാക്കണം. നമ്മുടെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലം വളരെ വൃത്തിയാക്കി ഇരുന്നാൽ മാത്രമേ അവിടെ അതിനോട് ചേർന്ന് തുടങ്ങുന്ന എംസിഎഫും വളരെ മനോഹരമായി നമുക്ക് നടത്താൻ സാധിക്കുകയുള്ളൂ എന്ന്. പക്ഷേ ഇതുവരെയും ഭരണസമിതി ആ കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കാത്തത് ഞങ്ങളെ വളരെ ബുദ്ധിമുട്ടിച്ച ഒരു തീരുമാനമാണ്. ആ എംസിഎഫ് വരുമ്പോൾ ആ നാട്ടിലെ ജനങ്ങൾക്കുള്ള ഉത്കണ്ഠ, ആശങ്കകൾ അത് മാറ്റാൻ ഭരണസമിതി ഇതുവരെയും തയ്യാറായിട്ടില്ല. കാരണം അവരുടെ മുന്നിൽ കളിസ്ഥലമാണ് അവിടെയുള്ളത്. ആ കളിസ്ഥലം പൊന്തക്കാടും മറ്റൊരുപാട് ഇഴജന്തുക്കളുമൊക്കെ ആ നാടിന് ചുറ്റുവട്ടത്തും ജനങ്ങൾക്ക് താമസിക്കാൻ തക്ക ഒരു രൂപവുമില്ലാത്ത രീതിയിലാണ് അവിടെ കളിസ്ഥലം ഇപ്പോൾ ഉപയോഗിച്ചു വരുന്നത്. ആ കളിസ്ഥലത്തിനോട് ചേർന്ന് തന്നെ ഇങ്ങനെയുള്ള ഒരു എംസിഎഫ് നിർമ്മിക്കുമ്പോൾ ആ എംസിഎഫിൻ്റെ അവസ്ഥയും അത് ആരും നോക്കാനില്ലാത്ത രീതിയിൽ ഒരു സർക്കാർ സ്ഥാപനമായി അത് ജനങ്ങൾക്ക് ഭീഷണിയായി ഒരു മറ്റു പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമോ എന്ന് ജനങ്ങൾക്ക്, ആ വാർഡിലെ പ്രദേശത്തെ ജനങ്ങൾക്കും അവിടെ കളിക്കുന്ന കുട്ടികൾക്കും എല്ലാം ആശങ്കയുണ്ട്. ആ ആശങ്ക നികത്താത്തതാണ് ഇന്ന് ഈ തറക്കല്ലിടൽ യോഗത്തിൽ നിന്ന് ഈ PAVARATTY പഞ്ചായത്തിലെ കോൺഗ്രസ് മെമ്പർമാർ വിട്ടുനിന്നത് എന്ന് വ്യക്തമാക്കാനാണ് ഇങ്ങനെയൊരു.
അതേസമയം കോൺഗ്രസ് അംഗവും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ വിമല സേതുമാധവൻ എംസിഎഫ് പദ്ധതി നടപ്പിലാക്കുന്നതിനെ അനുകൂലിച്ചു. അംഗങ്ങൾ വിട്ടുനിന്ന വിഷയം തനിക്ക് അറിയില്ലെന്നും ഭരണസമിതി യോഗത്തിൽ എല്ലാ അംഗങ്ങളുടെയും ഐകകണ്ഠേനയുള്ള അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലാണ് എംസിഎഫ് പദ്ധതി നടപ്പിലായതെന്നും വിമല പറഞ്ഞു. ഭരണസമിതി യോഗത്തിൽ ആരും പദ്ധതിക്കെതിരെ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടില്ലെന്നും എല്ലാവരുടെയും അനുമതിയോടെയാണ് പദ്ധതി കൊണ്ടുവന്നതെന്നും പറഞ്ഞു.
ശിവാലയ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് പുഴയിൽ അടിഞ്ഞുകിടക്കുന്ന മണൽ നീക്കിക്കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ പദ്ധതി ആരംഭിക്കും. പഞ്ചായത്ത് ഗ്രൗണ്ടിലാണ് മണൽ ശേഖരിക്കുക. മണൽ ശേഖരണം കഴിഞ്ഞാൽ ഗ്രൗണ്ട് ശുചീകരണം നടത്തുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എം.എം. റജീന പറഞ്ഞു.
ഇതിൽ കുറച്ച് മെമ്പർമാർ വിട്ടുനിന്നതായിട്ട് കാണുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് അവർ വിട്ടു നിന്നത് എന്ന് നമുക്കറിയില്ല. കാരണം പഞ്ചായത്ത് ഭരണസമിതിയിൽ ഇതിനെ പറ്റിയിട്ട് ഒരു ഇതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും കൂടെ ഒരാളും അതിനെ ആ ഒരു സ്ഥലത്തവിടെ ചെയ്യണ്ടെന്നോ ഒന്നും പറയുണ്ടായിട്ടില്ല. പിന്നെ ഗ്രൗണ്ടിൻ്റെ വിഷയമാണ് ഇപ്പോൾ പിള്ളേർ അവിടെ ക്ലബിൻ്റെ പിള്ളേരും പരിസരവാസികളൊക്കെ പറയാൻ ഇടവന്നത്. ആ ഗ്രൗണ്ട് ഇപ്പോൾ നമുക്ക് ശിവാലയ കമ്പനി നമുക്ക് മണ്ണ് ചളി 2018 പ്രളയം വന്ന് നമുക്ക് ആ പുഴ ചളി മൂടി കിടക്കുകയാണ്. അത് നമുക്ക് ഒട്ടനവധി പ്രാവശ്യം കളക്ടർക്കും ഒക്കെ എല്ലാവർക്കും നിവേദനം കൊടുത്ത, മന്ത്രിക്കും ഒക്കെ നിവേദനം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ NHലേക്ക് ആ ചളി കോരാനായിട്ട് ശിവാലയ കമ്പനി നമ്മൾ തിങ്കളാഴ്ച അതിൻ്റെ അഗ്രിമെൻറ്റ് വെക്കുകയാണ്. അത് സെക്രട്ടറി ഇല്ലാത്ത കാരണമാണ്, അല്ലെങ്കിൽ 2 ദിവസം മുന്നേ നമ്മൾ അഗ്രിമെൻറ്റ് വെക്കേണ്ടതായിരുന്നു. സെക്രട്ടറി വന്നാൽ ഉടനടി നമ്മൾ അഗ്രിമെൻറ്റ് വെച്ച് ആ ഗ്രൗണ്ടിലാണ് നമ്മൾ മണ്ണ് അവിടെ നിക്ഷേപിക്കാൻ പോകുന്നത്. അത് NHലേക്ക് കൊണ്ടുപോകുന്നത്. അതിന് ശേഷം ആ പ്രവൃത്തി കഴിഞ്ഞതിന് ശേഷം പൂർവാധിക നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മുടെ ആദ്യത്തെ നല്ല ഗ്രൗണ്ട് നല്ല ഏറ്റവും നല്ല മനോഹരമായി അവരോട് ചെയ്തു തരാൻ പറഞ്ഞ അഗ്രിമെൻറ്റ് പ്രകാരം ആണ് നമ്മളിപ്പോൾ ഈ കമ്പനിയുമായിട്ട് അഗ്രിമെൻറ്റ് വെക്കാൻ പോകുന്നത്.